വിലങ്ങാട് പാനോത്ത് പ്രദേശത്ത് കടുവയെ കണ്ടെന്ന നിഗമനത്തിൽ വനം വകുപ്പ് പരിശോധന ആരംഭിച്ചു. പെരിയാർ റിസർവ് വനമേഖലയോട് ചേർന്നാണ് ഇന്നലെ രാത്രിയോടെ നാട്ടുകാർ കടുവയെ കണ്ടത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
വിലങ്ങാട് പാനോത്ത് പ്രദേശത്ത് കടുവയെ കണ്ടെന്ന നിഗമനത്തിൽ വനം വകുപ്പ് പ്രദേശം കേന്ദ്രീകരിച്ച് പരിശോധന ആരംഭിച്ചു. പെരിയാർ റിസർവ് വനമേഖലയോട് ചേർന്നാണ് ഇന്നലെ രാത്രി നാട്ടുകാർ കടുവയെ കണ്ടത്. കാട്ടാടിന് പിറകെ കടുവ ഓടുന്നത് സമീപവാസിയാണ് കണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു രണ്ടുപേരും കടുവയെ കണ്ടിരുന്നു.
ഞാൻ ഇവിടെ ജാതിക്കെല്ലാം ഇന്നലെ പണിക്ക് പോയിട്ടില്ലായിരുന്നു. ജാതിക്കെല്ലാം വെള്ളം മാറ്റി വെക്കുന്നുണ്ടായിരുന്നു ജാതിക്കായ്ക്ക്. അപ്പം ഇന്നലെ പകൽ വെച്ചപ്പം തന്നെ ഒരു 5 മണിയായപ്പോൾ ഒരു കേഴ ഉണ്ടായിരുന്നു ഇതിലൂടെ. 5 മണിക്ക് ഞാൻ ഇതിനെ കണ്ടതാണ്. അത് കഴിഞ്ഞ് രാത്രി ഒരു 8:30, 8 മണി 8:30-ഒക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ ഇറങ്ങി അടുത്തതിന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അന്നേരം ആ കേഴ അവിടെ തന്നെ ഉണ്ട്. ആ ജാതിന്റെ അടുത്ത് വെള്ളം കുടിക്കാൻ എന്തിനാ വന്നതെന്നറിയത്തില്ല. അത് പായുന്ന കണ്ടിട്ട്, അത് പായുന്ന കാണാൻ വേണ്ടിയിട്ട് പുറകെ ഇറങ്ങിയതാണ്. അപ്പോൾ തൊട്ടടുത്തും തന്നെ കടുവ തന്നെ മഞ്ഞ കളറും ഉണ്ട്, മഞ്ഞയും കറുപ്പുമായിട്ടുണ്ട്. ഏകദേശം നല്ല വലിപ്പമുള്ളൊരു സാധനം. അത് കഴിഞ്ഞിട്ട് ജ്യോതിസ് താഴേന്ന് കണ്ടിട്ടുണ്ട്, ഇരിക്കെ സോവി കണ്ടതിനെ. പിന്നെ ഏട്ടനെല്ലാം വിളിച്ചു പറഞ്ഞ് അവർ വന്ന് ഫോറസ്റ്റിന്റെ ആൾക്കാരെല്ലാം വന്ന് കാൽപ്പാടൊക്കെ അവിടുന്ന് താഴെ കണ്ടിട്ടുണ്ട് അവിടുന്ന്.
ഒരാഴ്ച മുന്നേ വനത്തോട് ചേർന്ന് കാട്ടിക്ക് പിന്നാലെ കടുവ ഓടുന്നത് വനവാസികൾ കണ്ടതായി നാട്ടുകാരെ വിവരമറിയിച്ചിരുന്നു. ഇണചേരുന്ന സമയമായതിനാൽ കടുവ സാന്നിധ്യം തള്ളിക്കളയാൻ കഴിയില്ലെന്നാണ് വനം വകുപ്പ് പറയുന്നത്. ജനവാസ മേഖലകളിൽ കടുവയെ ഒന്നിലധികം പേർ കണ്ടതിനാൽ മേഖലയിൽ ഭീതി നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ രാത്രി RRT team പരിശോധന നടത്തി മടങ്ങിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വനം വകുപ്പ് പരിശോധന ആരംഭിച്ചത്. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.